അല്ലെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ച് കഴിയുമ്പോൾ ഈ നട്ട്സും സാധനങ്ങളെല്ലാം കൂടെ കൂടി താഴെ മാത്രം പോയി അടിഞ്ഞു കിടക്കും. പല്ല് വരുന്നുണ്ട്. അപ്പൊ ടീത്തിങ്ങിന്റെ ടൈമിൽ പിള്ളേർക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കുന്നല്ലോ കാണാൻ.
Everything will be ready. Okay.
രാവിലെ മുതൽ റെഡിയായി തുടങ്ങിയത് അതുകൊണ്ടാണല്ലോ.
ഇവിടെ ബീൻസ് തോരന് വേണ്ടി അരിയാണ് ഗൈസ്.
അപ്പൊ നമ്മൾ ഇത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാരമൽ സിറപ്പ് ഉണ്ടാക്കിയില്ലേ, അത് ഒരു അര cup.
Welcome to Kaippans vlog. മറ്റൊരു ദിനത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അവിടെ
എടി കുഞ്ഞുമണി, നിന്റെ കുണ്ടിയാണോ എല്ലാവരെയും കാണിക്കുന്നത് ആദ്യമേ? നിന്റെ ചന്തിയാണോ എല്ലാവരെയും കാണിക്കുന്നത്?
അസഭ്യം പറയരുത് സോറി.
ചന്തി എന്നല്ല, കുണ്ടി എന്ന് പറഞ്ഞാണ് അസഭ്യം, ചന്തി എന്ന് പറയുന്നത് അസഭ്യം. ഞാൻ രണ്ടും മലയാളത്തിലാണ് പറഞ്ഞത്. ഇനി എന്തോന്ന്
രണ്ടും അസഭ്യം. ഇത് എന്തോ തിന്നുന്നേ കണ്ടോ? ഇവിടെ നോക്ക് എന്തോ പരിപാടി.
കുഞ്ഞിപ്പെണ്ണേ, എന്റെ പൊന്നേ,
എന്റെ കൊച്ചെന്നെ ബീൻസ് അരിയെ സഹായിക്കുക.
സഹായിക്കുക, അമ്മയെ സഹായിക്കുക,
അതാണ്ടെ കിടക്കുന്ന സഹായം.
അമ്മയെ സഹായിക്കുകയാണ് ഇവിടെ. അമ്മയെ സഹായിച്ചതുകൊണ്ട് സൈഡിലോട്ട് എല്ലാം പോകുന്നു.
ആണ്ടെ മണ മണോ നോക്കി തിന്നുന്നുണ്ട്.
ആ ആ
തിന്നുമല്ല, വയലെടുത്ത് കടിക്കുന്നത്. കുഞ്ഞാടി
അഞ്ചൂടെ ബീൻസ് തോരന് വേണ്ടി അരിയാണ് ഗൈസ്.
ഞങ്ങളിങ്ങനെയൊക്കെയാണ് പണിയെടുക്കുന്നത്. ആൾക്കാർ എല്ലാരും ചോദിക്കുന്നില്ല ഇതിനെ വെച്ചിട്ട് എങ്ങനെയാന്ന്. ഒരെണ്ണം സ്കൂളിൽ പോയേക്കുവാ, അതുകൊണ്ട് ഒരെണ്ണത്തിനെ കുറച്ചുള്ളൂ. ആ, ഇതാണ് ഇവിടുത്തെ പരിപാടി. ആ ആ ആ ആ ആ
അപ്പൊ ഇന്നെന്ത് പരിപാടി? ഇന്ന് നമ്മൾ നമ്മുടെ പ്ലം
ഇന്ന് പരിപാടികൾ കുറേ ഉണ്ട്, പക്ഷെ എന്തൊക്കെ പരിപാടികൾ നടക്കുന്നു മാത്രമല്ല.
ക്ലീൻ ചെയ്യണം. നമ്മുടെ കരോള് വരുന്നുണ്ട് അടുത്ത ദിവസം.
ഫുള്ള് ക്ലീൻ ചെയ്യണം.
അപ്പൊ ജസ്റ്റ് ഒന്ന് താഴെയൊക്കെ ഒരുവിധം ഞാൻ രാവിലെ ഒതുക്കിയിട്ടായിരുന്നു.
അല്ല,
ഒതുക്കിയിട്ടെൻ്റെ സീനാണ് കേട്ടോ. ഒതുക്കി മീൻസ് എല്ലാം ഒന്ന് വൃത്തിയാക്കി തൂത്ത് തുടച്ചിട്ടു.
ഒതുക്കിന്ന് പറയാൻ ഇന്നലെ ഞാൻ തുടച്ചതാ തറ. പക്ഷെ ഇവളിങ്ങനെ നടക്കുന്നതല്ല.
ആ
അതുകൊണ്ട് ഇനി തുറക്കണം, തുടയ്ക്കണം, തൂക്കണം, തുടയ്ക്കണം.
എല്ലാ ദിവസവും നമ്മൾ ചെയ്യും. അപ്പം അതുപോലെ മേളിലൊന്ന് ഹോവറൊക്കെ ചെയ്യണം,
ഇന്ന് തുടച്ചിട്ടു. തുണി മടക്കാൻ കിടക്കുന്നു, തുണി കഴുകാൻ കിടക്കുന്നു.
അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണെന്ന്. അതുപോലെ തന്നെ നമ്മൾ plum cake ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന കേക്ക് നമ്മളിന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അല്ലേ?
ആ ആ കൊള്ളാവോ? ആ കൊള്ളാം.
കൊള്ളാമോ
ആ, കഴിക്കാൻ കൊടുക്കുന്ന ഒന്നും അവക്ക് വേണ്ട. മോക്ക്
കുഞ്ഞുമനെ? കൊള്ളാമോ?
ചിക്കൻ കാരാ പറിച്ചോ, കടിച്ചു പറിച്ചോ.
ആ ശുങ്കു താണ്ടെ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ശുങ്കുവിൻ്റെ ജമ്പർ ഡേ ആയിരുന്നു. Jumper day
And it was the final day of school.
final day ആയിരുന്നു. ഇന്ന് തൊട്ട് രണ്ടാഴ്ച ഇനി സ്കൂളിൽ അവധിയാണ്. ഒരാൾ വായിക്കുന്നു.
Yes, it was arts and crafts for me, and I made chains.
ആ ശുങ്കു ഉണ്ടാക്കിയ ചെയിനാണ്, craft.
And we have free dip in the box.
ആ okay.
I got squishy, squishy banner.
ശുങ്കുവിൻ്റെ jumper അങ്ങനെ ഉണ്ട്. ഇവിടെ ഒരാൾ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഇരുന്നപ്പം ഇതാ വേറൊരാള് താഴെ.
എന്താ?
ഓ, നീ അഭിനയിച്ചത് മതി. ആദ്യം ഇതുപോലെ വന്നിരുന്നേ, അപ്പൊ അവള് വന്നിരുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നുകൂടെ നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ അഭിനയ ചക്രവർത്തിയാണ് അവൻ. അടുത്ത മോഹൻലാലാ.
Free dip in the box.
Natural acting ആണ് മൊത്തം.
Oh.
നീ പോയിക്കോ, ഒരു മണിക്കൂറിനുള്ളിൽ വിത്തിൻ 1 അവർ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് സെറ്റാക്കുന്നതായിരിക്കും. പൊയ്ക്കോ പൊയ്ക്കോ. Everything ready, everything will be ready. Okay,
രാവിലെ മുതൽ റെഡിയായി തുടങ്ങിയത് അതുകൊണ്ടാണല്ലോ. സമയം നോക്കൂ.
സമയമുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാം സെറ്റാകും. നീ കൊച്ചിനെ നോക്കി താഴെ ഇരുന്നു, എല്ലാം തൂത്തുവാരി സെറ്റാക്കി.
ആ ഇരിക്കുന്നൊക്കെ എടുത്തും വെക്കണം.
ആ, ഞാൻ മടക്കി വെക്കും, നീ എടുത്ത് വെച്ചോളാം.
മടക്കി വെച്ച അത് പറ്റത്തില്ല. ഞാൻ മുക്കാലും മടക്കി വെച്ചേക്കുന്നേ അവിടെ.
ബെഡിൽ വെക്കും, ബെഡിൽ നീ വെച്ചോണം.
എടുത്തു വെക്കണം, പറ്റത്തില്ല.
ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്യും, എല്ലാം വാക്ക് ഇവിടെ എല്ലാം വാക്കം ചെയ്ത് സെറ്റ് ചെയ്യും.
ഏറ്റിട്ടുണ്ടെങ്കിൽ ഫുള്ളും ചെയ്യണം, പറ്റത്തില്ല.
ഓക്കെ സുങ്കു റെഡി?
ആണ്ടി വരണം, കുളിക്കുകയോ നനയ്ക്കുകയോ ഒന്നുമല്ല വരുന്നത്.
നമ്മൾ സെറ്റ് ചെയ്ത് ആ വരുന്നു. Okay, ready, 1 2 3 start.
അപ്പുറത്തെ വീട്ടുകാരെ ഇറക്കി വിടും കേട്ടോ.
ഇപ്പം വൈകുന്നേരമായി, നമ്മൾ ക്ലീനിങ് ഒക്കെ ഒരുവിധമൊക്കെ ഒതുക്കി അല്ലേ?
ഇതിപ്പം പിന്നെ ഗതയാകും, അത് വേറെ കാര്യം.
ആ, അതിപ്പോ അങ്ങനല്ലേ, നമ്മളിപ്പം
ആ അല്ല, ഒരു മേളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഹൂവറൊക്കെ ചെയ്ത് കൊച്ചു കിടക്കുന്നില്ലേ, പൊടിയൊക്കെ എടുത്ത്.
അടിച്ചു.
ഇനിയും ക്ലീൻ ചെയ്തു അങ്ങനെ കംപ്ലീറ്റ് ആയി.
ആ, ഇനിയിപ്പോ കരോള് വരുന്നതിന്റെ അന്ന് ഒന്നുകൂടെ ഒന്ന് ഒതുക്കണം.
ഓ ഓ കുഞ്ഞുങ്ങൾക്ക് വയ്യാത്തതിന്റെ ഒരു ഇതുണ്ട്.
ഒരാൾക്ക് ചുമയാണ്,
ഒരു മിനിറ്റ്, ഞാൻ അവൾക്ക് ഇച്ചിരി കുറുക്കുണ്ടാക്കാം. അവളൊന്നും കഴിക്കുന്നില്ല.
കുറുക്ക് കുറുക്ക്.
കുഞ്ഞുമണി ഒരു സാധനം കഴിക്കുന്നില്ല, പാല് കുടിക്കുന്നില്ല, പല്ല് വരുന്ന അതിന്റെ ചുമയും പനിയും എല്ലാം കൂടെ കൂടിയായിട്ട് കുഞ്ഞുമണിക്ക് ആകെ പ്രശ്നം.
ഞങ്ങളിവിടെ കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്, plum cake. അതിനഞ്ചു കൂടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം സെറ്റൊന്നും ചെയ്തില്ല.
ഇതേത് ചെടിയാടി അഞ്ച്?
അത് പീസ് ലില്ലി.
ആ, പീസ് ലില്ലിയാണ് നിൽക്കുന്നത്. മൊത്തം സമാധാനപരമായ അന്തരീക്ഷമാണ്. ലില്ലി, ഹേ ലില്ലി,
ഏത് ലില്ലിയാ?
Lily lily. അപ്പൊ നമ്മൾ ഐശ്വര്യമായിട്ട് ക്രിസ്മസിന്റെ
കേക്ക് ഉണ്ടാക്കാൻ പോവാണ്.
plum cake ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ ഫസ്റ്റ് തന്നെ ഇത് കാരമൽ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഷുഗർ കാരമലൈസ് ചെയ്യാൻ പോവാ. കുഞ്ഞുമണി അവിടെ പാത്രങ്ങളെല്ലാം എടുത്തെറിയുന്നുണ്ട്. നിർബന്ധം കുഞ്ഞുമണിക്ക് ചുമ ബഹളവാ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു അവസരങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു കപ്പ് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ പോവാ. ഫസ്റ്റ് നല്ല അടികട്ടിയുള്ള പാത്രത്തിട്ട് ഇതിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഉരുക്കിയെടുക്കാം.
ഓക്കെ ഓക്കെ,
നേരത്തെ ഇട ഇളക്കരുത്, താഴത്തുനിന്ന് ഉരുകി തുടങ്ങിയാലേ ഇളക്കാവോളെ. ഈ പ്രാവശ്യം വന്നപ്പം കൊണ്ടുവന്നത്
ഈ പാത്രം ഈ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
ഞാൻ കറിയൊക്കെ ഉണ്ടാക്കണം എടുക്കണം എന്ന് ആദ്യം വിചാരിച്ചു, പിന്നെ വിചാരിച്ചു വേണ്ട, എന്തെങ്കിലുമൊക്കെ ഡെസേർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കാന്ന്. അല്ലെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കണ പാത്രം, അത് എനിക്കൊരു പ്രാവശ്യം പായസം വെച്ച് കഴിയുമ്പോൾ എൻ്റെ പാല് വിരിഞ്ഞു പോയി. അപ്പം ഞാൻ ഓർത്ത് വേണ്ട, ഇതിന് വേണ്ടി മാത്രം ഒരു പാത്രം വെച്ചേക്കാന്ന്. അങ്ങനെ ഞാനിത് വേറെ ഒന്നിനും എടുക്കാറില്ല. ഇത് നല്ല അടിയിൽ നല്ല കട്ടിയാ, ചോട് കട്ടിയാ, നല്ല വെയിറ്റും ഉണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഡെസേർട്ട് പാത്രം കുഞ്ഞും
നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് ഒക്കെ എന്താ എന്നുള്ളത് പറയുക.
അത് തന്നെ നമുക്ക് ഈ പ്രാവശ്യത്തെ
എല്ലാ ആൾക്കാർക്കും ഞങ്ങളുടെ വക ഒരു Christmas, happy Christmas and happy new year.
അത് തന്നെ
ഈ വർഷം നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു അല്ലേ?
അത് തന്നെ. ഇനിയും അങ്ങോട്ട്
സന്തോഷം സന്തോഷം. ഇതേ സപ്പോർട്ട് തുടരുക.
അത്
നമ്മുടെ രണ്ട് കുഞ്ഞ് അരിമ കിടാക്കൾ ഇതാ വന്നിരിക്കുന്നു. ശുങ്കു അവിടെ
I just need two more bits of hope.
അത് ഹെൽപ്പ് ചെയ്യാൻ വരാം. ശുങ്കു അവിടെ ഹോംവർക്ക് ചെയ്യുമായിരുന്നു.
ഹോംവർക്ക് ചെയ്യാ.
അപ്പം
This is very good melody. ഇപ്പൊ കുഞ്ഞോടിക്കാൻ ഞാൻ ഇപ്പൊ കുഞ്ഞോടിക്കാൻ ബസ്
പതുക്കെ പറയടേ, ഇങ്ങനെയാന്നോടെ
ഞാൻ മൈക്കില്ലാതെ തന്നെ ഉറക്കെ പറയാൻ പറഞ്ഞു. അപ്പൊ ഉറക്കെ ഇത്ര പറഞ്ഞ മൈക്ക് എൻ്റെ കയ്യിലാണ് കുത്തിയേക്കുന്നത്.
ശിങ്കു ഉറക്കം പറ,
അപ്പൊ അതുകൊണ്ട്
ശരി ഉറക്കം പറയാ.
ഞാൻ കുഞ്ഞോടിക്ക് ഇപ്പൊ ഓറഞ്ച് കൊടുക്കാൻ പോവാ.
കുഞ്ഞുമണി അവിടെ അവന്റെ
അവിടെ അയ്യോ അമ്മ അവിടെ പൊളിച്ചു വെച്ചിട്ടുണ്ടായി മോനെ, അതിന്റെ തൊലി എടുത്തത് അതെടുത്താ പോരാഞ്ഞോ?
അത് കുഴപ്പമില്ല, അതെടുക്കാം, അത് ഞാൻ തിന്നോളാം, അത് ഡാഡി തിന്നോളാന്ന്.
ഇത്
അത് സെറ്റായ.
അത് വേണ്ട ഷുഗർ ഏകദേശം നല്ലോണം
ഷുഗർ എത്ര കാരമലൈസ് ആയി ഇത്ര ആയിട്ടുണ്ട്.
ഇത് ഇനി ഇതിട്ട് നമ്മൾ ചൂട് വെള്ളം ഒഴിക്കണേ. ഇച്ചിരി കുഞ്ഞുമണീനെ അങ്ങോട്ട് മാറ്റി വെച്ചേരെ.
ഓക്കെ,
ഇതിട്ട് ഒരു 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 ഗ്ലാസ് മീൻസ് ഒരു കപ്പിൻ്റെ അടുത്ത് ചൂടുവെള്ളം ഒഴിക്കുവാണേ, തെറിക്ക് അതുകൊണ്ട് ഞാനിവിടെ പരിചയമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇച്ചിരി മാറി നിന്നിട്ടൊക്കെ ഒഴിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് താണ്ടെ പഞ്ചസാര ഇങ്ങനെ കട്ടിയായിട്ട് വന്ന് ചൂടാകുമ്പോഴേക്ക് അത് അലുത്ത് വന്നോളേ. നല്ലോണം അലിപ്പിച്ച് സെറ്റ് ചെയ്ത് വെക്കാം നമുക്ക്.
അതൊക്കെ അവക്ക് അവിടെ വെച്ച് കൊടുത്താൽ അവളെടുത്ത് കഴിച്ചോളും. അവളെടുത്ത് പതുക്കെ പതുക്കെ കഴിക്കും. എന്താ
She's putting the
അത് വിഴുങ്ങത്തൊന്നുമില്ലപ്പാ.
നമ്മളിവിടെ നിൽക്കുമല്ലോ, കുഴപ്പമില്ല.
ഇത് ഫുള്ളും താണ്ടേ മെൽറ്റായിട്ടുണ്ടേ.
Christmas is you,
okay,
അപ്പൊ ഇതിവിടെ ഇരുന്ന് ചൂടാറട്ടെ, നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം.
അടുത്ത പരിപാടി എന്തോ?
baby.
ശുങ്കു ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര പാട്ടാട്ടോ.
I don't want a lot for Christmas, and there is just one thing I need. And I don't care about the presents underneath the Christmas tree. There is just one thing I need.
എന്താണ് വേണ്ടത്?
All I want for Christmas is you. You, baby.
അപ്പൊ ഞങ്ങൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന തരം ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇതെടുത്ത് അരിക്കാൻ പോവാണ്.
താരം നമുക്ക് അതിനൊന്ന് ജസ്റ്റ് കുറച്ച് അരിച്ചെടുക്കാം. ഫുള്ളും വേണ്ടി വരില്ല, ഫുള്ളൊന്നും ഉണ്ടാക്കുന്നില്ല,
ഇത്ര മതി അല്ലേ?
അത്രയും പോരാ, മതിയാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. നോക്കാം, ഇല്ലെങ്കിൽ വേണമെങ്കിൽ എടുക്കാലോ. മതിയാവോ?
നല്ല സ്മെല്ല് വരുന്നുണ്ട്.
മണക്കും ഇവിടെ ഇട്ടേക്കാം, തികഞ്ഞില്ലെങ്കിലോ. എല്ലാം നനവില്ലാത്ത പാത്രങ്ങളും സ്പൂണുകളും ആട്ടോ. എല്ലാം ഞാൻ നല്ലതായിട്ട് ഡ്രൈ ആക്കി എല്ലാം തുടച്ചതാണ്ട് ഇതിനെ കേക്കിനുള്ള എല്ലാം ഡ്രൈ ആക്കി ഡ്രൈ ആക്കി മാറ്റി വെച്ചേക്കുന്നതാണേ. ഒന്നിലൊരു തുള്ളി പോലും വെള്ളത്തിന്റെ നനവില്ല കേട്ടോ. പ്രത്യേകം അത് ശ്രദ്ധിച്ചെടുത്തേക്കുന്നേ. ഇതിവിടെ അരിച്ച് അവിടെ ഇരിക്കട്ടെ. അപ്പത്തേക്കും നമുക്ക് ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ
ഇതിപ്പോ ഇച്ചിരി അടിച്ച ഭയങ്കര ഇക്കായിരിക്കും.
കിക്കിക്ക കിക്കിക്ക അവിടെ ഇരിക്കി കിക്കുള്ളൂ. നമുക്കേ പൊടിയെല്ലാം കൂടെ കൂടിയിട്ട് ജസ്റ്റ് മിക്സ് ചെയ്തപ്പോഴത്തേക്ക് എടുത്ത് വെക്കാം.
ആ
ഡ്രൈ ഇൻഗ്രീഡിയൻസേ 2 കപ്പ് ഫ്ലോറ് ഞാൻ അരിപ്പേട്ട് ഇട്ടിട്ടൊന്ന് അരിച്ചെടുക്കാൻ പാകത്തിനാട്ടോ ഇതിട്ടിട്ടേക്കണേ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സ്പൈസസ് ഒക്കെ ചേർക്കണം. അതിന് മുന്നേ ഒരു മിനിറ്റ്, ആ ടീസ്പൂണ് ഇതൊക്കെ തന്നെ. ബേക്കിംഗ് പൗഡർ
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മുത്തേ.
കുഞ്ഞമ്മ ഒരു മിനിറ്റ് പാ.
Baking powder.
ഞാനിപ്പോൾ ഇത്രയും കൂടുതൽ ഉണ്ടാക്കണ കാരണം 2 ടീസ്പൂൺ ഇടുന്നുണ്ട്.
കള്ളിപ്പെണ്ണേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ പറ്റത്തില്ല. ആടി ആടി ആടി. ഇതാണ് ഇവിടുത്തെ ഒരു അംഗം. നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും എല്ലാം
ഒരു മിനിറ്റ്, അവളൊന്ന് ഇതാക്കട്ടെ. ചേർക്കുന്നുള്ള 1/8 സ്പൂണാണ് ഇത്. ഇതിൽ 2 സ്പൂൺ.
ബേക്കിംഗ് സോഡയാണ് കേട്ടോ.
ആ ബേക്കിംഗ് സോഡ കുറച്ച് ചേർക്കുന്നുള്ളൂ, അതിൽ 2. ഓ സിനമൺ പൗഡർ,
ആ
സ്പൈസസ് ചേർക്കുകയാണെങ്കിൽ സിനമൺ പൗഡർ ഇത് 1/4 ഇതിൽ ഇത്ര ആയതിന് ഡബിള്. ഓക്കെ, മറ്റേ സ്പൂണോടെ നട്ട്മെഗ്, ഈ ജാതിയുടെ കുരുവിൻ്റെ പൊടി, അത് 1/8 കുറച്ചാണ് ചേർക്കുന്നുള്ളേ.
Feliz Navidad.
ആ എന്തോ കൊഞ്ചുമ്പോ
നിങ്ങൾക്ക് പാട്ട് പാടിയതാ.
ശരിയാവുമായിരിക്കും അല്ലേ. പിന്നെ ഉണ്ടല്ലോ ഏലക്കാപ്പൊടിയും ഇത് ഗ്രാമ്പൂവിൻ്റെ പൊടിയും വേണേ. അത് എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം ഞാൻ ജസ്റ്റ് ഒരു ടീസ്പൂണ് പഞ്ചസാരയുടെ കൂടെ ഒരു 4 അല്ല 3 3 3 6 ഏലക്കായും 6 ഗ്രാമ്പൂവും കൂടെ ഇട്ട് പൊടിച്ചെടുത്താണ്. പഞ്ചസാരയുടെ കൂടെ ഇട്ടാട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത്. 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചിട്ട് നല്ലോണം അരിച്ചെടുത്താ കേട്ടോ.
ഇത്തിരി ഉപ്പും കൂടി ഇടണം അതിൻ്റെ കൂട്ടത്തിൽ.
അമ്മ എന്താ പൊളിക്കുന്നത്?
ഇത് അടച്ചു വെക്കട്ടെ. അമ്മി cake,
What? Okay.
Plum cake. Yes, കുറച്ച്.
ഉപ്പ്
ആ
എന്തോരാ?
ഞാൻ ഏതാണ്ട് ഇതിൽ തന്നെ അത് കൊണ്ട് അളന്ന് 1/8 ഒരു 2 ടേബിൾ സ്പൂൺ അത്രേ ഉപ്പ്, കുറച്ച് ഉപ്പ്. ഏതാണ്ടേ ഈ നമ്മളെടുത്ത് വെച്ചില്ലേ നട്ട്സൊക്കെ, അത് നമുക്ക് അത്യാവശ്യം വേണ്ടിയതൊന്ന് അളന്ന് ഒരളവ് ഏകദേശം ഒരു 3 കപ്പ് എടുത്ത് മാറ്റി വെക്കാവേ.
ആ
എന്നിട്ട് നമ്മളിപ്പം മിക്സ് ചെയ്ത് വെച്ച പൊടിയില്ലേ, അതിൽ നിന്ന് ഒരു 2-3 കുറച്ച് ടേബിൾ സ്പൂണ് ഇതിട്ടിട്ടിട്ട്
മൈക്കെടുത്ത് തിന്നുന്നേ എൻ്റെ
അത് കോട്ട് ചെയ്ത് വെക്കാം. ഏകദേശം ഒരു 3 അത്യാവശ്യം, അങ്ങനെ കറക്റ്റായിട്ടല്ല, കുറച്ചിടണമെങ്കിൽ കുറച്ചിടാം.
ഓക്കെ ഓക്കെ
ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 3ഒക്കെ മതിയായിരിക്കും ഇത്രത്തിന്. അത്രയും കേക്കിനല്ലേ നമുക്ക്.
ഓക്കെ,
ഇത്തിരി റിച്ച് ആയിക്കോട്ടെ, ഒന്നും കുറയ്ക്കണ്ട.
അതെ. നെക്സ്റ്റ്.
ഈ പൊടിയിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഇട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് വെക്കാം.
എന്നിട്ട് ഇതെല്ലാം ഇട്ടരിക്കുമോ മിക്സിയിൽ?
ഇല്ല, ഇതിങ്ങനെ തന്നെ ഇടും നമ്മളതിൽ.
ആണോ? Very good.
എന്താ ഇതാകുമ്പോൾ അതിലിങ്ങനെ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഇതങ്ങ് താന്ന് അല്ലാണ്ട് താഴെ പോയി അടിഞ്ഞു കിടക്കത്തില്ല. അതിനാ ഇതിങ്ങനെ കോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ച് കഴിയുമ്പോൾ ഈ നട്ട്സും സാധനങ്ങളെല്ലാം കൂടെ കൂടി താഴെ മാത്രം പോയി അടിഞ്ഞു കിടക്കും
ഓക്കെ.
എന്ന് പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്തേ, ഞാൻ ഓർക്കുന്ന പോലുമില്ല.
കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ചെയ്തില്ല, പക്ഷെ നമ്മൾ കേക്ക് ഉണ്ടാക്കി. ഓർക്കുന്നില്ല കേട്ടോ, വീഡിയോ ചെയ്തായിരുന്നു.
ഇല്ല, അന്നേരം നീ പ്രഗ്നൻ്റ് ആയിരുന്നു.
ഇല്ല, നമ്മൾ ഉണ്ടാക്കി.
ഉണ്ടാക്കി ഉണ്ടാക്കി.
പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ ഒന്നും ഉണ്ടാക്കിയില്ലേ? എല്ലാം ഉണ്ടാക്കി തന്നു. ഇതവിടെ സൈഡിൽ മാറിയിരിക്കട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത പരിപാടി നോക്കാം.
ഓക്കെ
നമ്മൾ ആ ഊറ്റി വെച്ചതിന്റെ സാധനം ബാക്കിയുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ.
ഓക്കെ.
കുടിക്കാൻ തരില്ല.
എനിക്ക് വേണ്ട, ഞാൻ 25-ാം തീയതി കഴിഞ്ഞിട്ടേ കുടിക്കും.
ഓ ഈശോയേ കർത്താവേ, എന്തൊക്കെ കണ്ടാലും കേട്ടാലും വന്നോ. ഞാനിത് മിക്സ് ചെയ്തപ്പോഴുണ്ടല്ലോ ഈ സാധനം രണ്ടെണ്ണം അവിടെ ബാക്കിലിരുന്നാണ് മറന്നുപോയി. ഓൾറെഡി നമ്മളിതിൽ നട്ട്സ് സോക്ക് ചെയ്യാനിട്ടായിരുന്നേ. സോക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയും, ജസ്റ്റ് അന്ന് അരിഞ്ഞിട്ടിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് കാഷ്യൂസ് ഇങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിന്റെ തൊലി, ഓറഞ്ചിന്റെ സെസ്റ്റ്, അത് കുറച്ചുള്ളൂ കേട്ടോ, എനിക്ക് ഇത്ര ആകെ കിട്ടിയുള്ളൂ. അപ്പൊ അതും കൂടെയും കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് വെച്ചേക്കാവേ, മിക്സ് ചെയ്ത് വെച്ചേക്കാം. ഞാൻ ആദ്യം അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാൻ മറന്നു, അതിൻ്റെ ബാക്കിലിരുന്നപ്പോൾ ശ്രദ്ധിച്ചില്ല.
ഓക്കെ,
ഇതൊക്കെ പല പല കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ.
അതെ അതെ.
ഈ വീഡിയോ വരുമ്പോഴത്തേന്
ആ ക്രിസ്മസ് കഴിയോ?
ക്രിസ്മസ് കഴിയത്തില്ല. ക്രിസ്മസിന്റെ അന്ന് വൈകുന്നേരം എല്ലാവരും പള്ളിയിലൊക്കെ പോകുന്ന സമയമായിരിക്കും ഈ വീഡിയോ വരുമ്പോഴത്തേന്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുക. ഞങ്ങളുടെ വലിയ ബ്ലോഗ് വരുന്ന സമയത്ത്
അത് ഞാൻ ജസ്റ്റ് ഉണ്ടല്ലോ ബട്ടർ പുറത്ത് വെച്ചായിരുന്നേ.
നാട്ടിൽ ക്രിസ്മസ് ആയിരിക്കും. നാട്ടിലല്ല, എല്ലാവരും ക്രിസ്മസ് ആണ്. എന്തോ
ബട്ടർ പുറത്ത് വെച്ചിരുന്നു, പക്ഷെ ഇത്തിരി കൂടെ ഒന്ന് സോഫ്റ്റ് ആവണം തോന്നി. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു 10 സെക്കൻഡ് ഓവനിലിങ് വെച്ചെടുക്കുക. ഉരുക്കുന്നില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതിയായിരുന്നേ.
ഇപ്പൊ സമയം 8:45 രാത്രിയായി.
പാതിരാത്രിയാണ് ഇവിടുത്തെ അംഗം. ദാണ്ടെ ബട്ടർ ഇടുവാണ്. എനിക്ക് തോന്നുന്നു ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ്, അതിന് മുന്നേ ഞാൻ എൻ്റെ ഹാൻഡ് മിക്സർ എവിടെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് 300 ഗ്രാം ബട്ടർ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. അയ്യോ, ഇതിനൊരു ഷോർട്ട് കണക്ഷൻ ഉണ്ട്.
ആ പറഞ്ഞു.
ആദ്യമായിട്ട് നമ്മൾ ഒരു 1.5 കപ്പ് പൊടിച്ച പഞ്ചസാര 1.5 കപ്പാണ് ചേർക്കുന്നത്. ഞാൻ പഞ്ചസാര ഓൾറെഡി പൊടിച്ച് വെച്ചിട്ട് ബാക്കി ഇരുന്നതാണ്, അത് മിക്സിയുടെ ജാറിലിരിക്കുന്നത്. അതും ഒരു 1.5 കപ്പ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ബട്ടറിൻ്റെ കൂടെ ഇട്ട് മെൽറ്റ് ചെയ്ത് അടിച്ചെടുക്കാം നമുക്ക്. ബട്ടറും പഞ്ചസാരയും കൂടെ നന്നായിട്ട് നമ്മൾ അടിച്ച് വെച്ച് ഇനി ഇതിട്ട് നമ്മൾ വെനില എസൻസ് ആണ് ചേർക്കുന്നത്. ഒരു 2 ടീസ്പൂൺ വെനില എസൻസ്
Dad, can you please come over here?
1 minute daddy വരുവാ.
Yeah, I'll show you something.
ആ വരുന്ന ഡാഡി വരുന്നു. ശുങ്കോട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. എത്ര മുട്ട എടുത്തിട്ടുണ്ട്?
ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ 5 മുട്ട എടുത്തിട്ട് ചെറിയ മുട്ടയാണ് എൻ്റെ അടുത്തിരുന്നത്. അപ്പൊ ചെറുതാണെങ്കിൽ ഒരു 5ഓ 6ഓ എടുക്കാൻ എനിക്ക് ഒരെണ്ണം മാത്രം ഇത്തിരി വലുതുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു 5 എണ്ണത്തിൽ എടുത്ത്. വലുതാണെങ്കിൽ എനിക്ക് തോന്നണ ഒരു 3ഓ 4ഓ മതിയായിരിക്കും, സൈസ് അനുസരിച്ച്. ചെറിയ സ്മോൾ സൈസ് ആയിരുന്നു എൻ്റെ അടുത്തിരുന്നത്. അതുകൊണ്ട് ഞാനൊരു 5 മുട്ട എടുത്തിട്ടുണ്ട്.
ഇന്ന് ഞങ്ങൾക്ക് ഫുള്ള് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്.
അയ്യോ അമ്മിൻ്റെ ഒപ്പ് പാടാടാ കണ്ണാ. അയ്യോ,
രണ്ട് മുട്ട അതിനകത്ത് ഇട്ടു. മൂന്നാമത്തെ മുട്ട ഒഴിക്കുന്നു. 5 മുട്ട ടോട്ടൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ
ചെറിയ മുട്ട ആയതുകൊണ്ട്
ഓരോന്നിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചെടുക്കുക, ഒരുമിച്ചിട്ടടിക്കാതെ.
ഓരോരുത്തരും ഉണ്ടാക്കുന്ന രീതി ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ അല്ലല്ലോ ഉണ്ടാക്കുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല.
പലർക്കും പല രീതിയാണ്.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. നമ്മൾ plum cake സോക്ക് ചെയ്തില്ലേ, ആ സിറപ്പാണേ, അത് ഒരു അര കപ്പുണ്ട്. അതും കൂടി ഇതിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ ഇത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാരമൽ സിറപ്പ് ഉണ്ടാക്കിയില്ലേ, അത് ഒരു അര കപ്പ് ഉണ്ട്. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചാണ് പൊടിയും കൂടെ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാവേ. കുഞ്ഞുമണി ബഹളമായത് കൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് മിസ്സായി പോകുന്നത്.
നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് രണ്ടും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. Cut and fold. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചാണ് ഇതെല്ലാം കൂടെ കൂടി ഇതിൻ്റെ കൂടെ ഇടാൻ പോവാ കേട്ടോ.
എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പോവാം.
ആ
ഓക്കെ,
ഇത് നല്ല റിച്ച് ആയിരിക്കും, കാരണം നല്ലോണം നട്ട്സ് ഇതെല്ലാം നമ്മൾ ഇടുന്നുണ്ടേ. ഇതെല്ലാം റിച്ച് plum കേക്കാണ്.
റിച്ച് plum കേക്കാണ്.
ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ബേക്ക് ചെയ്തെടുക്കാം.
കുഞ്ഞുമണി ഞാൻ ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്.
കുഞ്ഞുമണി ആകെ പ്രശ്നമാണ്. കുഞ്ഞുമണി നമ്മുടെ ശ്രദ്ധ മാറും, കാരണം അവള് കരയോ നിർബന്ധം എടുക്കും.
അവൾക്ക് എപ്പോഴും ആ ഒരു അറ്റൻഷൻ വേണം, അതുകൊണ്ടാണ് അവളിങ്ങനെ ഇരുന്നത്.
ആ അല്ല, അതും കണ്ട് നമുക്ക് ഇതിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യാനും പറ്റുന്നില്ല. ആകെ കൂടി നമുക്ക് സങ്കടമാ. അവളങ്ങ് സങ്കടപ്പെട്ട് ഇങ്ങനെ ചുണ്ടൊക്കെ നീട്ടിയൊക്കെ കരയണ്. പാവം കുഞ്ഞു വയ്യ. അവ കാലാവസ്ഥയുടെ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അവൾക്ക് പല്ല് വരുന്നുണ്ട്. അപ്പൊ ടീത്തിങ്ങിന്റെ ടൈമിൽ പിള്ളേർക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കുന്നല്ലോ കാണാൻ. ഒരെണ്ണം ഓൾറെഡി പൊട്ടി, ഒരെണ്ണം അടുത്ത് മേലെ പൊട്ടാൻ റെഡി ആയിട്ടിരിക്കുന്നു. രണ്ടു മൂന്നെണ്ണം ഒരുമിച്ചാ വരുന്നേ. അപ്പൊ അതിന്റെ ഫുൾ അസ്വസ്ഥതയും കുഞ്ഞുമണി എടുക്കുന്നുണ്ട്.
കലി
റിച്ച് plum കേക്കാണേ.
കൈയുടെ കള്ളിപ്പണ്ണ
കർത്താവേ മിന്നിച്ചേക്കണേ.
ഒരുമിച്ച്
വലിയ ബിൽഡപ്പൊക്കെ കൊടുത്ത് കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കേക്ക് ഉണ്ടാക്കാൻ പോവാ, മിന്നിച്ചേക്കണേ.
നമ്മള് സെറ്റല്ലടി.
അത് നമ്മള് തിന്നും.
ദൈവം അനുഗ്രഹിച്ച് 2024 ആദ്യ സമയങ്ങളൊക്കെ കുറച്ച് സ്ട്രഗിൾ ചെയ്തെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ
2024 നല്ലൊരു വർഷമാണ്. മീൻസ് സ്ട്രഗ്ലിംഗ് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കിട്ടിയ ഒരു വർഷമാണ് 2024 അല്ലേ?
മനോഹരമായി തീർന്നു.
ഫസ്റ്റ് തന്നെ.
അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വലിയൊരു വീഡിയോ ചെയ്യുന്നുണ്ട്.
ആ
ഒരു വീഡിയോ, ലോങ് വീഡിയോ, ഓരോ മാസത്തെ എങ്ങനെയാണ് നമ്മുടെ ഒരു പോക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളോട് ചോദിച്ചറിയാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കമന്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ. ഈ വർഷം തന്നെ
അപ്പൊ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബേക്ക് ചെയ്യാം. ഞാൻ ടിന്നെടുത്തോണ്ട് വരട്ടെ. രണ്ട് ഇത് പേപ്പറൊക്കെ ഇട്ട് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാന് അതിട്ട് പതുക്കെ മാറ്റി കൊടുക്കാം. വലിയ ഒത്തിരി കട്ടിക്ക് ഉണ്ടാക്കുന്നില്ല എന്നോർത്താ ഞാൻ രണ്ടെണ്ണത്തിട്ടാക്കി. പിന്നെ എൻ്റെ അടുത്തിരിക്കുന്ന പാന് ഭയങ്കര വലുതാണ്, 9 ഇഞ്ചിൻ്റെ, 9-ൻ്റെയോ ആന്ന് തോന്നുന്നു ഇരിക്കുന്നത്. ഭയങ്കര വലുതാ. അപ്പൊ അത്രയും വലുതാണ്ട് രണ്ടായിട്ട് ഉണ്ടാക്കാന്ന് വെച്ചു.
ഇത് നമുക്ക് അടുത്ത വർഷത്തേക്ക് എടുക്കാം.
ഏത്? ആ അതവിടെ ആയിരുന്നോളും.
ബാക്കിയിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ്.
അടുത്ത വർഷത്തേക്ക് എടുക്കാം. അടുത്ത വർഷത്തേക്ക് അതിലും അത് ഇത്രയുടെ രണ്ടെണ്ണത്തിനുള്ളത് ഇല്ല ഇതിൽ. ശരിക്കും കട്ടി കുറച്ചുണ്ടാക്കാന്ന് വെച്ചാ.
ഓക്കെ, നമ്മളെങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, ബേക്ക് ചെയ്യുന്നത്?
ഞാൻ 170 ഡിഗ്രിയിൽ ഒരു 40-45 മിനിറ്റ് നോക്കാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ 45 മിനിറ്റ് വെച്ചിട്ട് വേണമെങ്കിൽ ഇത്തിരി നേരം കറക്റ്റ് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ടൈം പറയാം. 40 മിനിറ്റ് കണക്കുള്ളൂ. 45 മിനിറ്റ് ഞാൻ വെക്കും. ഫസ്റ്റ് പ്രീ ഹീറ്റ് ചെയ്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
കുറച്ചു നേരം പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ.
170 ഡിഗ്രിയിൽ 45 മിനിറ്റാണ് ഞാനിപ്പോൾ വെക്കുന്നത്. അത് കുറവാണോ കൂടുതലാണോ എന്ന് കറക്റ്റ് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ പറയാവേ. നമ്മളങ്ങനെ ഇത് ബേക്ക് ചെയ്തിട്ടില്ലല്ലോ, ഇതിന്റെ കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഏകദേശം ഒരു കണക്കിന് പറഞ്ഞതാ.
അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
ഫൈനലി പാതിരാത്രി
അതിനെ ഫൈനലി ഇവിടെ ഏകദേശം ഒരു 10:30 മണിയായി.
ഏകദേശം ശരിയായെന്ന് തോന്നുന്നു കണ്ടിട്ട്.
10:30 മണിയായപ്പോഴത്തേന് കേക്ക് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുമണി ഇതുവരെ ഉറങ്ങിയിട്ടില്ല, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഇപ്പോഴും.
കുഞ്ഞുമണി നിർബന്ധം.
കുളിച്ച് സെറ്റപ്പായ കുഞ്ഞുമണി കുറുക്കൊക്കെ കഴിച്ച്.
അപ്പോ 2 സ്പൂൺ കുറുക്ക് കഴിച്ച് ബാക്കി തുപ്പി. ഞാൻ കുറുക്കിലൊക്കെ കുളിച്ചിരിക്കുക.
അപ്പം
അപ്പൊ എന്തുവാ കേക്ക്? ഞാൻ ടൈം പറയാന്ന് പറഞ്ഞിരുന്നു.
ആ
170 ഡിഗ്രിയില് 1 മണിക്കൂർ ഞാൻ ബേക്ക് ചെയ്തു എൻ്റെ കേക്ക് സെറ്റാവാൻ. ഒരു 45 മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നോക്കിയായിരുന്നു, പക്ഷെ സെന്ററിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു 10-15 മിനിറ്റ് കൂടെ കൂട്ടി വെച്ച് കറക്റ്റ് ആ 1 മണിക്കൂറായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കറക്റ്റ് സെറ്റായി കിട്ടി. ബാ ബാ കുഞ്ഞുമണി, കുഞ്ഞുമ്മ കുഞ്ഞുമ്മ പോട്ട് പോട്ട് പോട്ട്. അപ്പോൾ 1 മണിക്കൂർ സെറ്റായി. ഇതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും രാത്രിത്തെ ഭക്ഷണത്തിന് ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പോൾ ശുങ്കു അവിടെ ഇരുന്ന് നാൻ കഴിക്കുന്നു, കുറച്ച് കറി ഇരിക്കുന്നുണ്ടായി. 2-3 നാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി എൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ടായി, അത് കൊടുത്തു. ഫാദർജിക്ക് ഒരു നാനും ഒരു പൊറോട്ടയും തരണം. ഞങ്ങൾക്ക് പിന്നെ ചോറുണ്ട്. എനിക്ക് ചോറെന്നല്ല, എനിക്ക് എന്തേലും എനിക്കുണ്ട്.
ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ് ഗൈസ്.
ഇന്നത്തെ വ്ളോഗ് ഇവിടെ
അപ്പൊ ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിക്കുക എല്ലാവരും.
അതെ, അത് തന്നെ.
നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, thank you for watching.
Bye watching Kaippans.
Signing off. ഓ, Shunku അവിടെ നിന്ന് Kaippans പറയുന്നുണ്ട്. ശുങ്കു സിനിമ കാണുക, സിനിമ കാണുന്നു.
ഓ പോട്ട് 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 പോട്ട്.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ കേക്ക്.